മാധ്യമപ്രവർത്തകർക്ക് മർദ്ദനം. പി വി അൻവറിന്റെ അലനല്ലൂരിലെ പരിപാടിക്കിടെയാണ് മർദ്ദനം. പരിപാടിയുടെ സംഘാടകരാണ് മർദ്ദിച്ചത്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. നിഖിൽ, എന്താണ് സാഹചര്യം?
ഇപ്പോൾ ഈ വിവാദ വിഷയങ്ങളൊക്കെ സജീവമായി നിൽക്കുന്നതിനിടെ മണ്ണാർക്കാട് അലനല്ലൂരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവരുടെ ബമ്പർ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നതായിരുന്നു. അതിനുശേഷം അദ്ദേഹം മടങ്ങുന്നതിനിടയിലാണ് മാധ്യമപ്രവർത്തകരെ അകാരണമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതേ ചോദ്യം ചെയ്തപ്പോൾ പിന്നീടും കൂടുതൽ പേരെ, അതായത് ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടർ റിപ്പോർട്ടർ അതോടൊപ്പം തന്നെ ഹാത്തിഫ്, അതോടൊപ്പം തന്നെ റിപ്പോർട്ടർ ടി വിയുടെ സ്ട്രിങ്ങർ ആയിട്ടുള്ള സെയ്ദ് എന്നിവരെയാണ് മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇദ്ദേഹം മദ്യലഹരിയിലായിരുന്നു എന്നാണ് സംഘാടകർ പറയുന്നത്. സംഘാടനത്തിന്റെ ഭാഗമല്ല ഇദ്ദേഹമെന്നും പക്ഷേ പ്രദേശവാസിയാണ് എന്നുള്ളതുമാണ് നമുക്ക് ഇവിടെ നിന്ന് ഈ പരിപാടിയുടെ സംഘാടകർ ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത്. ഒരു പരിപാടി റിപ്പോർട്ട് ചെയ്യാനെത്തി ഈ പ്രതികരണം തേടിയ ശേഷം ഇവിടെ നിന്ന് മടങ്ങുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള
നിഖിൽ പ്രമേഷ് വിവരങ്ങൾ നൽകാനായി ചേരും. ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ട് ശബ്ദത്തിൽ. മാധ്യമപ്രവർത്തകർക്ക് മർദ്ദനം. പി വി അൻവറിന്റെ അലനല്ലൂരിലെ പരിപാടിക്കിടെയാണ് മർദ്ദനം. നിഖിൽ വീണ്ടും ചേരുന്നുണ്ട്. നിഖിൽ പറയൂ.
ആ ഹലോ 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 ആളുകളിൽ ഒരാൾ ഇവിടെ, ഇദ്ദേഹം റിപ്പോർട്ടർ ടി വിയുടെ സ്ട്രിങ്ങറാണ്.
അപ്പൊ ഇനി നാലാം സമ്മാനം ആർക്കാണെന്ന് അറിയാം.
അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്.
ഏതാനും നിമിഷങ്ങൾ ബാക്കി.
എന്താണ് സംഭവിച്ചത്?
ആരാണ് നറുക്കെടുക്കുന്നത്?
ഞാൻ ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടറായി ഞങ്ങൾ M L A Anvar M L A കാറിൽ കയറുകയായിരുന്നു.
Wasif Muslim അദ്ദേഹമാണ് എടുക്കുന്നത്.
അപ്പോൾ എന്തെങ്കിലും ആ പറയുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്.
നാലാം സമ്മാനമായിട്ട് മിക്സർ ഗ്രൈൻഡർ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം.
അതിൽ എം എൽ എനെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഈ നാസർ പറയുന്ന ആൾ വലിക്കുകയും അതിൻ്റെ പുറമെ ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടറിനെ കഴുത്തിൽ പിടിച്ച് അത് ചോദ്യം ചെയ്യാൻ ചെന്ന് എൻ എച്ച് കഴുത്തിൽ പിടിച്ചു.
അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അതിനുശേഷം ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടറിൻ്റെ ഷർട്ട് വലിച്ച് പൊട്ടിക്കുകയും പിന്നെ നമ്മളെ മാധ്യമപ്രവർത്തകരെല്ലാം ചേർന്നപ്പോൾ ആൾ ഓടുകയാണ് ചെയ്തത്.
മുഹമ്മദ് പാലക്കാട്, മുഹമ്മദ് പാലക്കാട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ഏഴ് പൂജ്യം തൊണ്ണൂറ്റിനാല് ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് അദ്ദേഹത്തിനാണ് നാലാം സമ്മാനമായിട്ടുള്ള മിക്സർ ഗ്രൈൻഡർ സമ്മാനമായി ലഭിച്ചിട്ടുള്ളത്.
അതിനുശേഷം ഒരു മാണിക്കൻ എന്ന് പറയുന്ന ഒരാൾ എൻ്റെ വയറ്റ ആദ്യം മുഖത്ത് കടിച്ചു, അതിനുശേഷം വയറ്റത്തേക്ക് കുത്തി.
പാലക്കാടിൽ നിന്ന് നമ്മുടെ സഹോദരനാണ് അദ്ദേഹത്തെ.
അപ്പത്തിന് പോലീസുകാരും ഇവരൊക്കെ കൂടിയത്.
പി ടി എസ് റൈസ് കോർണറിൽ നിന്നാണ് അദ്ദേഹം പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
പോലീസ് ഇവിടെ വെറും വെറും കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയായിരുന്നു.
അതിൽ നിന്നാണ് അദ്ദേഹത്തിന് സമ്മാനം ലഭിച്ചിട്ടുള്ളത്.
ഇദ്ദേഹം ഇവിടുത്തെ സംഘ ഇവിടുത്തെ ഭാരവാഹിയാണ്.
അടുത്തത് നമ്മുടെ block vice president, Mannarkkad block vice president
നിങ്ങളുടെ കൂടെയുള്ള ആളാണോ അദ്ദേഹം? ഈ മർദ്ദിച്ച ആള് സംഘാടനത്തിന്റെ ഭാഗമാണോ?
ഒരിക്കലല്ല, ഇത് പബ്ലിക്കാണ്.
പ്രിയപ്പെട്ട ബഷീർ തെക്കൻ അവരെ ക്ഷണിക്കുന്ന അടുത്തൊരു സമ്മാനം നറുക്കെടുക്കുന്നതിന് വേണ്ടി.
ഇതിലൊരു കാര്യയുടെ പ്രിയപ്പെട്ട പത്രപ്രവർത്തകരോട് പറയാനുള്ളത്, ഇത് അൻവർ എം എൽ എ വന്നതിലൂടെ പ്രതിഷേധമല്ല.
അഞ്ചാം സമ്മാനമായി പ്രഷർ കുക്കർ, അഞ്ച് ലിറ്റർ പ്രഷർ കുക്കറാണ് അഞ്ചാം സമ്മാനമായിട്ട് ലഭിക്കുന്നത്.
ഇതിൽ വന്നൊരു ഒന്ന് തിരക്കിനിടയിൽപ്പെട്ട പത്രക്കാരുമായിട്ടുള്ളൊരു ഒരു സംഘടനയാണ്.
അതിന്റെ നറുക്കെടുപ്പ് പ്രിയപ്പെട്ട ബഷീർ തെക്കൻ അവരാണ് നിർവഹിക്കുന്നത്.
അൻവർ വന്നതിൽ ഇവിടെ പ്രതിഷേധമല്ല. മാത്രമല്ല, അൻവർ എം എൽ എക്കെതിരെ പ്രതിഷേധം നടത്താൻ സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊടുത്തിരിക്കുന്നത്. അതിനുള്ള ഇച്ഛാശക്തി കരുത്തും അലനല്ലൂർ യൂണിറ്റിലുണ്ട്.
ഞാനൊരു കാര്യം കൂടി പറയാം. എൻ്റെ പേഴ്സ് ഇതിനിടെ നഷ്ടമായിട്ടുണ്ട്. അതുകൂടി ഞാൻ നിങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എൻ്റെ പേഴ്സ് കൂടി നഷ്ടമായിട്ടുണ്ട്. നമ്മൾ ഒരു തവണ അവിടെ അനൗൺസ് ചെയ്തു. അതുകൂടി അങ്ങേ ഞാൻ അറിയിക്കുകയാണ്.
തീർച്ചയായും അതിൻ്റെ ഞങ്ങൾ അതിനുള്ള നിങ്ങളോടുള്ള മാപ്പ് ഞങ്ങൾ അറിയിക്കുകയാണ്.
സുലൈഖ,
കാരണം അങ്ങനെ ഒരു ഒരു അനിഷ്ടകരമായ സംഭവം ഇവിടെ ഉണ്ടായി. തികച്ചും അത് വ്യക്തിപരമായിട്ടുള്ള ആളുകളാണ്. അവർക്കെതിരെ സംഘടന ശക്തമായി ഞങ്ങൾ അതിന്റെ പിന്നാലെ ഉണ്ടാവും.
അല്ല, നിങ്ങളുടെ സംഘടനയിലുള്ള ആളാണോ?
അല്ല, സംഘടനയിൽ അതിന് വന്ന പരിപാടി പബ്ലിക് പരിപാടിയല്ലേ.
പിന്നെ പിന്നെ ഇവിടെ എന്തിനാ വന്നത്?
പി വി അൻവർ വരുമ്പോൾ അതിനുള്ളൊരു ക്രൗഡ് പുള്ളർ ആണ് ഇപ്പം അദ്ദേഹം. അദ്ദേഹം വന്ന ഒരു സമയത്തുള്ള ഒരു ഇഷ്യൂ മാത്രമാണ്. അല്ലാതെ അതിൽ അൻവർ വന്നതിലുള്ള ഒരു പ്രതിഷേധമോ ഒരു പാർട്ടി രാഷ്ട്രീയ പാർട്ടിക്കാരോ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ സ്റ്റേജിൽ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ, C P M, Congress, League എല്ലാവരും ഇതിലുണ്ടായിരുന്ന ഒരു പരിപാടിയാണ്.
എന്തായാലും അദ്ദേഹം പറയുന്നത് സംഘാടനത്തിന്റെ ഭാഗമല്ല, ഈ ഈ മാധ്യമ പ്രവർത്തകരെ മർദ്ദിച്ചയാൾ സംഘാടകരുടെ ഭാഗമല്ല എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവത്തിനാണ് അലനല്ലൂരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ച വേദി സാക്ഷിയായത്. വേണു.
ശരി, പി വി അൻവർ പങ്കെടുത്ത അലനല്ലൂരിലെ പരിപാടിക്കിടെ മാധ്യമപ്രവർത്തകർക്ക് മർദ്ദനം. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.